വൈദിക സെമിനാരിയിലെ നമസ്കാരമേശയുടെ പ്രത്യേകത ഇതാണ്. ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, christian wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. പലപ്പോഴും പലതും എന്റെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളല്ല, കണ്ടു മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഈ വീഡിയോയുടെ ഉദ്ദേശം. ഈ വിഷയവും അങ്ങനത്തെ ഒരു വിഷയമാണ്. അത് നിയന്ത്രിക്കേണ്ടത് ഞാനാണോ എന്ന് ചോദിച്ചാൽ ഞാനല്ല. ഇതെന്തുകൊണ്ട് അച്ഛൻ അച്ഛന്റെ പള്ളിയിൽ പോലും ചെയ്യാൻ കഴിയുന്നില്ലെന്ന് ചോദിച്ചാൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? അത് നിയന്ത്രിക്കേണ്ടത് ഞാനല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് പള്ളികൾ ചെയ്യണമെന്നോ ഒന്നും പറയാൻ കഴിയില്ല. എനിക്കാകെ ചെയ്യാൻ കഴിയുന്നത് ഞാൻ കണ്ട ഒരു നല്ല മാതൃക പറഞ്ഞു തരിക എന്നുള്ളതാണ്. ഞാൻ ഒരു അരമനയിലോ ആശ്രമങ്ങളിലോ ഒന്നും നിന്നൊരാളൊന്നുമല്ല. സെമിനാരിക്ക് മുമ്പ് പ്രീ സെമിനാരി എന്ന് പറയുന്ന ഒരു സോക്കോൾഡ് വാക്കില് എന്നെ ടൈറ്റിൽ ചെയ്തിട്ടില്ല എങ്ങും. ഞാൻ സെമിനാരിയിൽ എൻട്രൻസ് എഴുതി അഡ്മിഷൻ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് മറ്ററിവുകളൊന്നും വലുതായിട്ടില്ല. എൻ്റെ വീട്ടിൽ നിൽക്കുന്നു, എൻ്റെ പള്ളിയിൽ പോകുന്നു, അതിൽ കൂടുതൽ അറിവ് എനിക്കില്ല. എന്നാൽ വൈദിക സെമിനാരിൽ ചെന്നതിന് ശേഷം നടത്തിയ പഠനങ്ങളിലാണ് ഈ കാര്യങ്ങളെല്ലാം ഞാൻ പഠിക്കാനിടയായത്. അതിലെ ഒന്നാണ് ഞാൻ ഈ പറയുന്നത്. വൈദിക സെമിനാരിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം, മദ്ബഹായുടെ നേരെ മുമ്പ് ഒരു മേശ ഇട്ടിട്ടില്ല. രണ്ട് സൈഡിലായിട്ടാണ് ആ മേശ ഇട്ടിരിക്കുന്നത്. എന്തിനാണ് രണ്ട് സൈഡിലായിട്ട് മേശ ഇട്ടിരിക്കുന്നത്? സാധാരണ എല്ലാ പള്ളിയിലും നടുക്കല്ലേ മേശ ഇടുന്നത് എന്ന് ചോദിച്ചാൽ നടുക്ക് അല്ല എന്നാണ് ഞാൻ വൈദിക സെമിനാരിൽ പഠിച്ചത്. എന്തുകൊണ്ട് രണ്ട് സൈഡുകളിൽ മേശയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ നടുക്ക് ദൈവത്തിന്റെ തേജസ് പരിശുദ്ധ മദ്ബഹായിൽ പടിഞ്ഞാറേക്ക് വരുന്ന വഴിയാണ്. അവിടെ ഒരു സാധനങ്ങളും അങ്ങനെ വെക്കാറില്ല. ഇപ്പൊ നമ്മൾ വഞ്ചി കൊണ്ടുവെക്കാറുണ്ട്, നിലവിളക്ക് പിന്നെ വെക്കും. പള്ളിക്കകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നിലവിളക്ക് കത്തിക്കണമെന്നായതുകൊണ്ട്. പിന്നീട് പുസ്തകത്തിന്റെ റാക്ക് വെക്കും. ഇതൊന്നും പഴയ സെമിനാരിലില്ല. പഴയ സെമിനാരി വളരെ ക്ലീൻ ആയിട്ടാണ് മദ്ബഹ മുതൽ താഴേക്ക് വരെ. ഇപ്പം ശാസ്താംകോട്ട ഹോറേബ് ആശ്രമത്തില് ഏലിയ ചാപ്പൽ നോക്കിയാലും അച്യുതൻ ബാബ അങ്ങനെ തന്നെയാണ് ചെയ്തേക്കുന്നത്. നടുവശം നൂത്ത് തുറന്നിട്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ തേജസ്സിന്റെ വഴിയാണ് അത് എന്നാണ്. പിന്നെ നമ്മൾ പഠിപ്പിക്കുന്ന പോലെ വാങ്ങിപ്പോയവര് ആ സ്ഥലത്തുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം. എന്നാൽ രണ്ട് സൈഡിൽ നമസ്കാരമേശയാക്കുന്നത് രണ്ട് കൂട്ടമായി നിന്നുകൊണ്ട്, സുറിയാനി ഗൂത എന്ന് പറയും, രണ്ട് കൂട്ടമായി നിന്നുകൊണ്ടാണ് പാടുന്നത്. ഒന്നാമത്തെ സ്റ്റാൻസ ഒരു സൈഡിലും രണ്ടാമത്തെ സ്റ്റാൻസ രണ്ടാമത്തെ സൈഡിലുമാണ്. അപ്പൊ അതൊക്കെ നേതൃത്വം നൽകുന്നവർ അവിടെ നിൽക്കുന്നു എന്നുള്ള രീതിയിൽ രണ്ട് സൈഡിലായി നിന്ന് പാടാൻ വേണ്ടിയാണ് ഇപ്രകാരം ഒരു മേശ രണ്ട് വശങ്ങളിലായി ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, പള്ളിയുടെ നടുക്കൂടെ പോകുമ്പം മദ്ബഹായിലേക്ക് നോക്കി കുരിശ് വരയ്ക്കുന്നതിന് കാരണം ദൈവത്തിന്റെ ആ തേജസ്സിനെ കടന്നു പോവുകയാണ്. മദ്ബഹായിക്കകത്തൊരാളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ കുരിശ് വരയ്ക്കണമെന്ന് പറയുന്ന പോലെ തന്നെയാണ്. പലപ്പോഴും നമ്മൾ പഠിക്കുന്നതും നമ്മുടെ പ്രാവർത്തികമാക്കുന്ന സ്ഥലത്തും പല വ്യത്യാസമുണ്ട്. ഞാൻ എപ്പോഴും പലപ്പോഴെങ്കിലും എന്നെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്, വിശ്വാസപ്രമാണം കഴിഞ്ഞിട്ട് ആമീൻ ബാറയ്ക്കുമോ സമൻ കാലസ് കുറിയലായിസോ നാല് വാക്ക് അവിടെ പറയുന്നത്. ഈ നാല് വാക്കിന് നാലർത്ഥമാണുള്ളത്. അതങ്ങനെ ഒരുമിച്ച് ചൊല്ലാനുള്ളതല്ല. നിങ്ങളുടെ കുർബാനക്രമത്തിൽ നോക്കിയാൽ അറിയാം അത് കൃത്യമായി. ഞാൻ വൈദ്യസേന ചെന്നതിന് ശേഷം അത് പഠിച്ചേ. ആമീൻ എന്ന് പറഞ്ഞാൽ വിശ്വാസ പ്രമാണം ചൊല്ലിയത് വിശ്വാസപ്രമാണം ശുശ്രൂഷകൻ ചൊല്ലാനാ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഏകവചനം ഒരാൾ ചൊല്ലാനാ പറഞ്ഞേക്കുന്നത്. അതിനുശേഷം ജനമെല്ലാം കൂടെ ചേർന്ന് അപ്രകാരം ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് ആമീൻ പറയുന്നു. അതിനുശേഷം വീണ്ടും നിങ്ങൾ കുർബാനക്രമം നോക്കിയാൽ അറിയാം, ശുശ്രൂഷകൻ ഒരു വ്യക്തി പറയുകയാണ് ബാറയ്ക്കുമോർ എന്തുവാ ഇനി പറയാൻ പോകുന്നത്, പറയാൻ വേണ്ടിയുള്ള അനുവാദം മേടിക്കുക ബാറയ്ക്കുമോർ. എന്നിട്ട് വിളിച്ചു പറയാണ് സ്തൗമൻ കാലോസ്, അറ്റൻഷൻ, നല്ലവണ്ണം നിൽക്കണം എന്ന് വിളിച്ചു പറയുകയാണ്. അപ്പൊ ജനം വീണ്ടും പറയാണ് കർത്താവെ ഞങ്ങളോട് കരുണ ചെയ്യണമെന്ന് കുറിയലായിസ്. അപ്പൊ ഞാനിതിന്റെ മലയാളം മൊത്തത്തിൽ ഒന്ന് പറഞ്ഞു നോക്കട്ടെ, നിങ്ങൾക്ക് അപ്പൊ എന്തെങ്കിലും വൈകല്യം തോന്നുന്നുണ്ടോ നോക്കണേ. അപ്രകാരം തന്നെ കർത്താവെ അനുവദിക്കണേ, അല്ലെ കർത്താവെ വാഴ്ത്തണമേ, നാം നല്ലോണം നിൽക്കണം, കർത്താവെ കരുണ ചെയ്യണമേ. ഇതെങ്ങനെ ശരിയാവും? ഇതിനൊരു ഓർഡറില്ലേ? ജനമെല്ലാം കൂടെ ചേർന്ന് ആമീൻ പറയുമ്പോൾ ഒരാൾ പറയുന്നു ബാറയ്ക്കുമോർ സ്തൗമൻ കാലോസ്, സ്റ്റാൻഡ് അറ്റൻഷൻ. അപ്പൊ ജനമെല്ലാം പറയുകയാണ് കർത്താവെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ, അതിപ്പം എന്നോട് ചോദിച്ചാൽ എനിക്ക് മുകളിലുള്ളവരുൾപ്പെടെ ഇത് ചൊല്ലുന്ന കേട്ടാൽ ആമീൻ ബാറയ്ക്കുമോർ സ്തൗമൻ കാലോസ് കുറിയലായിസോൻ എന്ന് പറഞ്ഞു കേട്ടാൽ, അത് പ്രത്യേകിച്ച് ഈ കൊയറുകാർ കല്യാണത്തിന് ചെയ്താൽ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളെങ്കിലും എന്നെ കേൾക്കുന്ന വളരെ ചുരുങ്ങിയവര്, ആരുടെയും ചീത്ത വിളിക്കാത്തതുകൊണ്ട് ഈ വീഡിയോ ഒന്നും അധികം കവർ ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ട് കേൾക്കുന്നവരെങ്കിലും ഇനി പള്ളി ചെല്ലുമ്പോൾ ഈ ബാറയ്ക്ക് മോശം കാലം നമ്മൾ പറയാതെ ആരെങ്കിലും ഒരാൾ പറയുന്നത് അവരൊക്കെ പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കാനും ആമീനും കുറിയലായസോനും നമ്മൾ പറയാനും ശ്രദ്ധിക്കണം. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.